National Payments Corporation of India വികസിപ്പിച്ച ഒരു പെട്ടെന്നുള്ള പേയ്മെന്റ് സംവിധാനമാണ് U P I. Reserve Bank of ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഈ സംവിധാനം മൊബൈൽ വഴി രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ പണം കൈമാറ്റം ചെയ്യാൻ ഉപകരിക്കുന്നു. ഈ ഡിജിറ്റൽ പേയ്മെന്റ്സിൽ ഫോർട്ടി പെർസെൻറ്റേജ്, അതായത് നാൽപ്പത് ശതമാനം പേയ്മെന്റ് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അതായത് ലോകം മുഴുവൻ ഈ യു പി ഐ പേയ്മെന്റ് പണമിടപാടുകളിൽ നാൽപ്പത് ശതമാനം ഇന്ത്യയിലാണ് നടക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഈ യു പി ഐ സംവിധാനം ഇപ്പോൾ Oman, U A E, Bahrain, Qatar മുതൽ ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിൽ കൂടി ഇത് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ യു എസിൽ നടക്കുന്ന സ്വിഫ്റ്റ് സിസ്റ്റം ഈ യു പി ഐ വഴി ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. ഇതൊരു വലിയ വിഷയമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യങ്ങളിൽ നിന്ന് പണം ഇന്ത്യയിലേക്ക് യു പി ഐ വഴി എത്തിച്ചേരുന്നത് മൂലം ഇങ്ങനെ ഇന്ത്യയിലേക്ക് എട്ട് മുതൽ പത്ത് ബില്യൺ ഡോളർ വരെ എത്തിച്ചേരാൻ സാധിക്കും. അതായത് ഇന്ത്യയിൽ നിന്ന് ധാരാളം ആളുകൾ ഗൾഫ് ദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഗൾഫിലുള്ള അമ്പത്തെട്ട് പോയിന്റ് രണ്ട് മില്യൺ ജനങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള പതിമൂന്ന് പോയിന്റ് നാല് മില്യൺ ജനങ്ങളുണ്ട്. അതായത് അവിടെയുള്ള നാല് പേരിൽ ഒരാൾ ഇന്ത്യക്കാരാണ്. നമ്മുടെ രാജ്യത്തുള്ള സാമ്പത്തിക ഇടപാടിൽ അറുപത്തഞ്ച് ശതമാനവും ഗൾഫ് ദേശങ്ങളിൽ നിന്നും ഉള്ളതാണ്. ഇങ്ങനെ ജോലി ചെയ്യുന്ന ജനങ്ങൾ രണ്ട് രീതിയിലാണ് നമ്മുടെ നാട്ടിലേക്ക് പണം അയക്കുന്നത്. ഒന്ന് ബാങ്ക് വഴി, മറ്റൊന്ന് ഏജൻസി വഴി. ഏജൻസിക്കാണെങ്കിൽ നല്ലൊരു തുക കമ്മീഷൻ കൊടുക്കേണ്ടി വരും. അതായത് വിദേശത്ത് നമ്മൾ എവിടെ കഷ്ടപ്പെട്ടാലും ഒരു മാസത്തെ ശമ്പളം ഈ രീതിയിൽ പോകുന്നു. ഇങ്ങനെ ഏജൻസി വഴിയും ബാങ്ക് വഴിയും പണം അയക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം നഷ്ടമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ സമ്പാദ്യം നമ്മൾ കഴിക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഇന്ത്യ സൗദിയിൽ യു പി ഐ സ്റ്റാർട്ട് ചെയ്തു. ഇത് വരുന്നത് മൂലം ഇങ്ങനെയുള്ള പണനഷ്ടം കുറയുന്നു. അതായത് യു പി ഐ ഉപയോഗിക്കുന്നത് മൂലം ഒട്ടും പണം മുടക്കേണ്ടി വരില്ല എന്നല്ല അതിനർത്ഥം. നിങ്ങൾ ഇതുവഴി പണം അടയ്ക്കുകയാണെങ്കിൽ ഫിക്സഡ് ചാർജസായി നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് രൂപയും എത്ര രൂപ നിങ്ങൾ അയക്കുന്നു അതിന്റെ രണ്ട് പോയിന്റ് പൂജ്യം നാല് ശതമാനവും നിങ്ങൾക്ക് ചിലവാകും. ധാരാളം പണം ഏജൻസിക്ക് കൊടുക്കുന്നതിൽ നിന്നും ലാഭിക്കാം. ഏജൻസി വഴി പണം അയക്കുകയാണെങ്കിൽ ഇതിന്റെ ഇരട്ടി ചാർജാണ് അവർ ഈടാക്കുന്നത്. അതുപോലെ തന്നെ സമയവും ലാഭിക്കാൻ പറ്റും. ബാങ്കുകളും ഏജൻസിയും ധാരാളം പണവും ഈടാക്കുന്നു. അതുപോലെ തന്നെ ഇതിനു വേണ്ടുന്ന സമയവും എടുക്കുന്നു. എങ്ങനെയാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കും. എന്നാൽ യു പി ഐ വഴി പണം അയക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പണം എത്തേണ്ടിടത്ത് എത്തിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ദിവസം രണ്ട് ലക്ഷം വരെ പണം അയക്കാൻ സാധിക്കും. പണം അയക്കുന്ന വ്യക്തി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണം അയക്കുന്നു. ഈ വ്യക്തി ഉപയോഗിക്കുന്ന ആപ്പ് പേയ്മെന്റ് സർവീസ് പ്രൊവൈഡർ സർവീസിൽ നിന്നും അവർക്ക് വേണ്ടുന്ന വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിനുശേഷം ഈ കളക്ട് ചെയ്ത വിവരങ്ങൾ ബാങ്കിന് കൈമാറുന്നു. എത്ര പണമാണോ അയക്കേണ്ടത് ആ പണം മുഴുവൻ ഡെബിറ്റ് ആവുന്നു. ഇങ്ങനെ ഡെബിറ്റ് ആയ ട്രാൻസാക്ഷൻസ് വിവരങ്ങൾ ആ വ്യക്തിയുടെ ഫോണിലേക്ക് അയക്കുന്നു. അവർക്ക് ഇൻഫർമേഷൻ കൊടുത്തതിന് ശേഷം ആർക്കാണോ പണം എത്തേണ്ടത് അവരുടെ വിവരങ്ങൾ സ്വീകരിച്ച് എത്രയാണോ പണം അത്രയും പണം അയക്കുന്നു. ഇങ്ങനെ പണം അയച്ചതിന് ശേഷം രണ്ടുപേരുടെയും യു പി ഐ വഴി യു പി ഐ ഇനേബിൾഡ് ആപ്സിലേക്ക് വിവരങ്ങൾ കൈമാറുന്നു. ഇത് പറയാൻ ഇത്രയും സമയം എടുത്തെങ്കിലും ഇത് മുഴുവൻ നടക്കാൻ സെക്കൻഡുകൾ മതി. സമയം കുറവ്, പണം ചിലവാകും. ഇത് മാത്രമല്ല യു പി ഐ നമ്മുടെ ഇന്ത്യയിൽ ഇത്രയും അധികം വികസിക്കാൻ കാരണം. Fidelity National Rating Agency യു പി ഐക്ക് ഗ്ലോബൽ ട്രാൻസാക്ഷൻസിൽ ഫസ്റ്റ് റാങ്ക്സ് നൽകി. യു പി ഐ ഉപയോഗിക്കുന്നവർക്ക് ടെക്നോളജി മുഴുവൻ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിക്കാൻ മാത്രം പഠിച്ചാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറും ഇത് പ്രവർത്തിക്കുന്നുമുണ്ട്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ പണി ചെയ്യുന്നു. യു പി ഐക്ക് അഞ്ചിൽ അഞ്ച് സ്കോറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന നാൽപ്പത് ശതമാനം യു പി ഐ വഴിയാണ് പണമിടപാടുകൾ നടക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഇന്ത്യ കഴിഞ്ഞ് ചൈനയാണ് പണമിടപാടുകൾ കൂടുതൽ നടത്തുന്നത്. എന്നാൽ ചൈനയിൽ മാസ്റ്റർ കാർഡ്, വിസ കാർഡ് തുടങ്ങിയ അമേരിക്കൻ കാർഡുകൾക്ക് അനുമതിയുമില്ല. യു പി ഐ ഇപ്പോൾ ഇന്ത്യയിൽ മാസ്റ്റർ കാർഡ്, വിസ കാർഡ് എന്നിവയുടെ ഉപയോഗം കുറിച്ച് കൂടുതൽ സേവനം നൽകുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ലോകം മുഴുവൻ യു പി ഐ അംഗീകരിക്കുമോ എന്നത് സംശയമാണ്. വിസ കാർഡ്, മാസ്റ്റർ കാർഡ് എന്നിവ ബാങ്കിൽ നിന്ന് നേരിട്ടുള്ളതല്ല, മധ്യത്തിൽ നിൽക്കുന്ന ഒരു സംവിധാനം മാത്രമാണത്. പണ്ട് കാലത്ത് രണ്ട് ബാങ്കുകൾക്കിടയിൽ പണമിടപാടുകൾ നടക്കണമെങ്കിൽ ഏത് ബാങ്കിലേക്കാണോ പണം അയക്കേണ്ടത് ആ വ്യക്തി പണം സ്വീകരിക്കുന്ന ബാങ്കിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കണം. അങ്ങനെ ആ വിവരങ്ങൾ ആ ബാങ്കിൽ എത്തിച്ചേർന്നാൽ മാത്രമേ പണമിടപാടുകൾ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ ബാങ്കിൽ നിന്ന് ബാങ്കിലോട്ട് വരുന്ന കസ്റ്റമർ കൂടുതലാവുകയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഇത് പരിഹരിക്കാൻ വേണ്ടിയാണ് വിസ കാർഡ്, മാസ്റ്റർ കാർഡ് എന്നിവ എത്തിയത്. ഇവർ ബാങ്കുമായി സംസാരിച്ച് രണ്ട് ബാങ്കിൽ നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിച്ച് പണമിടപാടുകൾ പൂർത്തിയാക്കി. ഇപ്പോൾ ഇന്ത്യയും യു പി ഐ വഴി ഇതേ പണിയാണ് ചെയ്യുന്നത്. വിസ, മാസ്റ്റർ കാർഡ് ചെയ്യുന്ന പണിയാണ് യു പി ഐയും ചെയ്യുന്നത്. യു പി ഐ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ വിസ കാർഡ്, മാസ്റ്റർ കാർഡിന്റെയും ഉപയോഗം കുറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ലോകം മുഴുവനുള്ള പണമിടപാടുകൾ നടക്കുന്നത് ഇത് രണ്ടും മുഖേനയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലിൽ ഈ രണ്ട് കമ്പനികളിലുള്ള ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും സകല വിവരങ്ങളും ലീക്കായി. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയിൽ Visa, Master card U S നിർത്തിവെച്ചു. അതായത് അമേരിക്ക ഈ കമ്പനിയെ ഒരു യുദ്ധ ആയുധമായി ഉപയോഗിക്കുന്നു എന്നല്ലേ ഇതിന്റെ അർത്ഥം? അമേരിക്കയെ വിശ്വസിച്ച് നമ്മുടെ വിവരങ്ങൾ ഈ കമ്പനിക്കാർക്ക് കൊടുക്കുന്നത് ഒരു സാഹസം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ റുപേ കാർഡ് കൊണ്ടുവന്നു. ഇതിന് ബാങ്കുകളെല്ലാം ഉപയോഗിക്കുന്നുമുണ്ട്. യു പി ഐ ആരംഭിച്ച ആദ്യ സമയത്ത് യു പി ഐയുമായി ബന്ധപ്പെട്ട ആപ്സ് ഉപയോഗിക്കാൻ വേണ്ടി പണമിടപാടുകൾ നടത്താൻ വേണ്ടി ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാവരും ഇതിന്റെ ഫീസ് അടയ്ക്കേണ്ടതായി വന്നു. അങ്ങനെ ഇതിന്റെ ഫീസ് താങ്ങാൻ കഴിയാതെ ഇന്ത്യയിൽ എല്ലാവരും ഇന്ത്യയുടെ റുപേ കാർഡ് ഇതിനു പകരമായി ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ധാരാളം ആളുകൾ യു പി ഐയും ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ ധാരാളം ആളുകളുടെ കയ്യിൽ പേഴ്സ് ആവശ്യമില്ല, ഫോണാണ് അവരുടെ പേഴ്സ്. ഇങ്ങനെ യു പി ഐ ഉപയോഗിക്കുന്നത് മൂലം ജനങ്ങൾക്ക് ഇതെങ്ങനെ പ്രയോജനപ്പെടുന്നുവോ അങ്ങനെ തന്നെ ഇത് രാജ്യത്തിനും പ്രയോജനപ്പെടുന്നു. യു പി ഐ മൂലമുണ്ടാകുന്ന പണമിടപാടുകൾ മുഴുവൻ ഡേറ്റാബേസസിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ പണമിടപാടുകൾക്ക് ടാക്സ് അടയ്ക്കേണ്ടതായി വരുന്നു. ഇത്രയും സേഫായിട്ടുള്ള യു പി ഐ പണമിടപാടുകൾ നടക്കുന്നത് കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഡിജിറ്റൽ കറൻസി തുടങ്ങാനും ആലോചിക്കുന്നുണ്ട്. ചില രാജ്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ യു പി ഐയെ അംഗീകരിച്ചേക്കാം, ചില രാജ്യങ്ങൾ അംഗീകരിക്കാതെയും ഇരുന്നേക്കാം. ആരെ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും യു പി ഐ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.